ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാടിന് അഹങ്കാരമായ ബേപ്പൂർ സുൽത്താന്റെ വീടിന് മുമ്പിലാണ് കേട്ടോ ഉള്ളത്. വാ, നമുക്ക് അകത്തേക്ക് പോയി കാഴ്ചകൾ കാണാം.
തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ.
ഇത് സുൽത്താന്റെ മകനാണ് കേട്ടോ.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി ഖൽബിലേറിയ സുൽത്താൻ.
എനിക്കെൻ്റെ ഫ്രണ്ട്സിനോടാണ് പറയാനുള്ളത്, എല്ലാവരും ഇവിടേക്ക് വരണം.
ഒന്നുമൊന്നും എണ്ണി നീ വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ.
ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. എനിക്ക് സുൽത്താനെ പറ്റി കൂടുതലൊന്നും അറിയില്ല, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. എന്നാലും സുൽത്താന്റെ നാട്ടിലല്ലേ ഞാൻ ജീവിക്കണത്, ഏ അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം.
ഒന്നുമൊന്നും എണ്ണി നീ വല്യൊന്ന് എന്നൊരു കാര്യം.
എന്തായാലും സുൽത്താൻ ഒരു സംഭവം തന്നെ കേട്ടോ.